ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി. മുളവന 1602-ാം നമ്പർ എസ്.എൻ.ഡി.പി. ശാഖയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമാധി ദിനാചരണം നടത്തിയത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി. മുളവന 1602-ാം നമ്പർ എസ്.എൻ.ഡി.പി. ശാഖയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ചതയദിനാഘോഷ പരിപാടികളുടെ ഈ ആറുമുറിക്കടയിൽ ആരംഭിച്ച ഘോഷയാത്ര പള്ളിമുക്കിൽ നിന്ന് ഏതാണ്ട് തുടക്കം മുതൽ അവസാനം വരെ കണ്ടതാണ്. മുളവനെ ശാഖയുടെ നല്ല പ്രാതിനിധ്യത്തോടു കൂടിയിട്ടുള്ള പങ്കാളിത്തം ഞാൻ നേരിട്ട് തന്നെ കണ്ടതാണ്. അതിന് നിങ്ങൾക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ശാഖാ പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മനോജ് ബാബു സ്വാഗതം പറഞ്ഞു. SNDP Kundara union president doctor G Jayadevan മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി അഡ്വക്കേറ്റ് നീരാവിൽ അനിൽകുമാർ, മുളവന മാർത്തോമ പള്ളി ഇടവക വികാരി ഫാദർ റോയി ഗീവർഗീസ്, യൂണിയൻ കൗൺസിലർമാരായ ഷിബു വൈഷ്ണവ്, സജീവ്, പ്രിൻസ് സത്യൻ, ശാഖാ വൈസ് പ്രസിഡന്റ് ദിവാകരൻ, യൂണിയൻ പ്രതിനിധി പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. ശാഖാ പരിധിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kundara.